നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സൗദിയിൽ തൊഴിലവസരം. വിസയും താമസവും ടിക്കറ്റും സൗജന്യം, കൂടാതെ ഫ്രീ ഇൻഷുറൻസുമുണ്ട്. കേരള സർക്കാരിന്റെ തൊഴിൽ നൈപുണ്യ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനമായ ഒഡേപക് Saudi ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള വിവിധ ആശുപത്രികളിലെ വനിതാ നഴ്സുമാരുടെ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള നോർക്ക റൂട്ട്സ് ആണ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നത്. സ്ത്രീകൾക്കാണ് അവസരമുള്ളത്. നഴ്സിംഗിൽ B S C, post B S C, M S C എന്നിവയിലേതെങ്കിലും യോഗ്യത നേടിയവരും രണ്ടു വർഷം നഴ്സിംഗ് തൊഴിൽ പരിചയമുള്ളവരുമായിരിക്കണം. കുറഞ്ഞ ശമ്പളം ഇന്ത്യൻ രൂപ ഒരു ലക്ഷത്തിനടുത്ത് ഉണ്ടായിരിക്കും. തൊഴിൽ പരിചയമനുസരിച്ച് ശമ്പളം കൂടുതൽ കിട്ടുന്നതായിരിക്കും. ഉയർന്ന പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. വിസ, താമസ സൗകര്യം, എയർ ടിക്കറ്റ്, ഇൻഷുറൻസ് എന്നിവ സൗജന്യമാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫോട്ടോ പതിച്ച ബയോഡേറ്റ, ആധാർ, ഡിഗ്രി, രജിസ്ട്രേഷൻ, തൊഴിൽ പരിചയം എന്നിവയുടെ സർട്ടിഫിക്കറ്റ് എന്നിവ കൂടാതെ ഒരു വർഷത്തിൽ കൂടുതൽ കാലാവധിയുള്ള പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകൾ സഹിതം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് മുൻപായി G C C at ODEPC dot in എന്ന ഇമെയിലിലേക്ക് അയക്കേണ്ടതാണ്. "Female nurses to M O H K S A" എന്ന സബ്ജക്ട് ലൈൻ കൊടുക്കേണ്ടതാണ്. ഈ റിക്രൂട്ട്മെന്റിന് സർക്കാർ അംഗീകൃത സർവീസ് ചാർജും ബാധകമാണ്. ഒഡേപെക്കിന് മറ്റ് ശാഖകളോ ഏജന്റുമാരുമായോ യാതൊരു ബന്ധവും ഇല്ലാത്തതിനാൽ ഈ മെയിൽ I ഡിയിൽ തന്നെ അപേക്ഷകൾ അയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.